ഞാൻ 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 ഇനി ആ കുടുംബശ്രീ നിങ്ങളുടെ മാറ്റി അവിടെ കാര്യമില്ല ഇവിടെയാണ് എല്ലാ സന്നാഹങ്ങളും ഒരുക്കിയിരിക്കുന്നത് അതുകൊണ്ട് പറയൂ എന്താണ് ഡോക്ടർ നമസ്കാരം നമസ്കാരം ഡോക്ടറെ കാണാൻ വേണ്ടി ടിക്കറ്റ് ോ അയ്യോ ഇല്ല ഡോക്ടറിനുള്ള ഫീസ് ഇരുന്നൂറ്റി അമ്പത് അടച്ചായിരുന്നോ കാണാനുള്ള ഇല്ല അപ്പൊ റേഷൻ കാർഡ് എടുത്തിട്ടുണ്ടോ ഉണ്ട് സാറേ ഞാൻ അപ്പൊ നമ്മക്ക ിലോ ചുവന്ന അരി ഇന്നലെ എക്സ്ട്രാ തന്നായിരുന്നു പിന്നെ ഇപ്പൊ വെള്ള അരി കിട്ടണ ആരെയും പാടാണ് പിന്നെ ഇതല്ലാതെ നിങ്ങൾ ഇതെല്ലാം ചെയ്യണ്ടേ ഡോക്ടറെ കാണണമെങ്കിലും േടിക്കാൻ പൈസ മനസ്സിലായില്ലയോ ഞാൻ ഞാൻ എന്റെ ഭർത്താവിന്റെ അസുഖത്തിന് വേണ്ടി ഞാൻ ഡോക്ടറെ വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ ഡോക്ടർ പറഞ്ഞത് പ്രകാരം എന്റെ വെള്ളത്തിൽ ഇട്ടിട്ട് ഞാൻ ഗുളിക കൊടുത്തു വേണ്ടി ഒരു വാട്ടർ ടാങ്കും വാങ്ങിച്ചിട്ടുണ്ട് ഭർത്താവിനെ വെള്ളത്തിലിട്ടിട്ട് ഗുളിക കൊടുക്കാൻ പറഞ്ഞാരുന്നു ഭർത്താവിനെ എടുത്ത വെള്ളത്തിൽ ഇടാൻ വേണ്ടിയിട്ട് ഒരു ടാങ്ങ് പേടിച്ചേക്കുന്ന ഞാൻ ഇതാണോ പറഞ്ഞത് ഒരു ഗുളിക എടുത്ത് വെള്ളത്തിന്റെ ഭർത്താവിന് കൊടുക്കാൻ പറഞ്ഞപ്പോ

ും സാർ ഇവിടെ ഇല്ല വെള്ളിയാഴ്ച വാ ഇത് തന്നെ കഴിഞ്ഞ നാല് വെള്ളിയാഴ്ച സാറ് പറഞ്ഞത് ഇപ്പൊ അഞ്ചാമത്തെ വെള്ളിയാഴ്ച രഞ്ജാ ആ ഈ മെമ്പർ പറഞ്ഞിട്ടാണ് ഞാൻ നമ്മൾ ുളം പഞ്ചായത്തിൽ റോഡ് മൊത്തം മോശമാണ് ആ അതിലൊരു നിവേദന തരാൻ വേണ്ടിയാണ് ഞാൻ സാറിന് കാണാൻ വന്നത് നല്ല കടുപ്പമുണ്ട് നമുക്ക് ഡിസംബർ മാസമാണ് വൈകുന്നേരങ്ങളിൽ പുറത്തിറങ്ങരുത് ഒച്ചിയില് മഞ്ഞടിച്ച കൊണ്ടും മനസ്സിലായോ

നമുക്ക് ഒരു കുടുംബത്തിലേക്ക് ഒരു ട്രാൻസ്ഫോമർ കൊടുക്കുന്നതിന് അല്ല ഇവിടുത്തെ കാരണം മതിയാവില്ല ഒരു ട്രാൻസ്ഫോമർ ഒരു കുടുംബത്തിന് കൊടുക്കണം ഭാര്യയ്ക്ക് ഈ ഇളവുന്നത് ഇളവുന്നതനുസരിച്ച് കറണ്ട് അടിപ്പിക്കാനാണ് ഭർത്താവന അതല്ല മൂലമറ്റത്തോട് കൊണ്ടുവരണമെന്നുണ്ടോ ഇതെല്ലാം ചെയ്യുന്നുണ്ട് പിന്നെ വേറൊരു കാര്യം നമ്മുടെ കേരളം ഇരുട്ടിലാവരുത് അതൊന്നും നിങ്ങൾ ഞാൻ അതായത് ഈ പാവം പിടിച്ച കലാകാരന്മാര് ഓരോ കോമഡി ഷോകൾ അവതരിപ്പിക്കുമ്പോഴേ അത് ഈ പുള്ളിയെ കാണിക്കണം മൊബൈലിൽ കാണിക്കണം എന്നിട്ട് പുള്ളിയെ കൊണ്ട് തന്നെ കമന്റ് ഇടിക്കണം നീയൊക്കെ ചളിയടിക്കാതെ വല്ല കിളക്കാനും പോണം നീയൊക്കെ എങ്ങോട്ടെങ്കിലും ഇങ്ങനെയുള്ള കമന്റ് ഇയാളെ കടി മാറും കേട്ടോ എന്റെ ചേട്ടൻ വേറെ ചെറിയകൾ എന്തൊക്കെയാണ് ഇടിയിക്കുമ്പോൾ ഇങ്ങോട്ട് വരോ നിങ്ങളെ ബാക്ക് പിടിക്കല്ല ഞാൻ മറ്റുള്ളവരെ പോലെ അല്ല സാറേ പിന്നെ ഞാൻ രാവിലെ പത്രം പോകും അതിലൊരു പുതുമയുണ്ട് കേട്ടോ സാധാരണ പാതിരാത്രിയാണല്ലോ എല്ലാരും പത്രം ഇടാൻ പോകുന്നു അല്ല സാറേ ഈ പത്രം ഇടാൻ പോയിട്ട് ഞാൻ പാല് കൊടുക്കാൻ പോകും ഓക്കെ അത് കഴിഞ്ഞ് റബ്ബർ വെട്ടാനും പോകും ഓക്കെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മളെ കിങ്ങിണി ബെസ്സിലേ അതിന് കിളിയാക്കി പോകും എന്നിട്ടാ എന്നിട്ട് ഞാൻ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഒമ്പതര മണിയാവും ഓക്കെ വീട്ടിലെ പാത്രങ്ങളെല്ലാം ഞാൻ കഴിവ് തുണി കഴിവും ആഹാരം പണഞ്ചും ഞാൻ ഉറങ്ങാണോ പറഞ്ഞു വരുന്നത് നിങ്ങളെ കെങ്ങിണി ബസ് ഒതുക്കിട്ട് നിങ്ങൾ ഒതുക്കുമ്പോ പതിനൊന്നര പന്ത്രണ്ട് മണി അല്ലേ വീട്ടിലെ അതോ ഇത് നമ്മുടെ മെഡിക്കൽ സയൻസിൽ പറയാൻ പറഞ്ഞു എന്ന് പറ്റുന്ന ഒരു മലയാളത്തിൽ പറഞ്ഞാൽ വിടൽ പിരിവെട്ടൽ ഒരുപാട് ജോലികൾ ഒരു മനുഷ്യന്റെ തലയിലേക്ക് ബ്രെയിനിലേക്ക് എത്തുമ്പോ അവന്റെ പ്ലീന വഴി ഇത് സഞ്ചരിച്ച് എന്ത് ചെയ്യണം എന്ന് അറിയാത്ത അവസ്ഥ ചരിത്രം ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടോ അതായത് എന്റെ കുടുംബം എന്ന് പറയുന്നത് അഞ്ച് പേരടങ്ങുന്ന കുടുംബമാണ് ഗ്രാമമായിട്ട് പ്രഖ്യാപിക്കുന്നത് കൊടുത്തിട്ടുണ്ട് കിട്ടും എന്റെ പെൻഷൻ കിട്ടി ആണോ ആ സന്തോഷത്തിൽ വീട്ടിലുള്ള കൊച്ചുങ്ങൾക്ക് എല്ലാം അച്ചാച്ചെ ഹൈഡ്രോജൻ ബലൂൺ വേണിച്ച് കൊടുത്തുപോലെ ഉള്ളൊരു വൈകുന്നേരം അച്ചാച്ച കിടന്ന് തുടങ്ങിപ്പോ കട്ടിലല്ലോ ബലൂൺ കൊണ്ടും കെട്ടി ആഹാ എന്നിട്ടാ എന്നിട്ട് എന്തോന്ന് അച്ചാച്ച ആകാശക്കാട്ടിൽ ഇപ്പൊ പോയല്ലേ നല്ല ചരിത്രമുള്ള ഒരു കുടുംബമാണ് രഞ്ജന്റെ കേട്ടോ നിങ്ങൾ തമ്മിലുള്ള കണ്ടുമുട്ടൽ എങ്ങനെയായിരുന്നു നിങ്ങളുടെ വിവാഹ ജീവിതം എങ്ങനാന്നൊന്ന് പറയാമോ അയ്യോ ഞാൻ ചേട്ടൻ്റെ ഇതെങ്ങോട്ടാണ് നിന്റെ ഒരു സ്ത്രീയ ഒരു മനുഷ്യന്റെ ഒരു ആൺചെറുക്കൻ്റെ മീശ കണ്ട ഇഷ്ടപ്പെട്ടു ആടി കണ്ട ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് ഒരു ചെറുപ്പക്കാരന്റെ ഒരു സ്ത്രീ കല്യാണം കഴിച്ചു അല്ലേ ഡുമ്മുറോ എനിക്കറിയാം ചെയ്യുന്ന ആളല്ലേ അതെ അത് നമ്മൾ നമ്മളെ മൈൻഡ് ചെയ്തോ സാർ എന്റെ ചേട്ടന്റെ അട്ടക്കടി പൊട്ടക്കുളം കണ്ടിട്ടുണ്ടോ ഇതൊക്കെ എവിടോ തന്റെ അട്ടക്കടി പൊട്ടക്കുളമൊക്കെ ഈ വേറെ ഉണ്ടോ എന്താ സംഭവം സാറേ എങ്ങനെയുണ്ട് സാറേ എന്റെ അറ്റക്കടി പൊട്ടക്കുളം കലങ്ങി കിടക്കുകയാണ് എന്റെ എക്സ്പ്രഷൻ എങ്ങനെ എങ്ങനെയുണ്ടല്ലോ സാറേ സംഭവം കുഴപ്പമില്ല നന്നായിട്ടുണ്ട് ശരി പിന്നെ നിങ്ങൾ സ്പോർട്സിൽ ശ്രദ്ധിക്കണം കേട്ടോ ഉദാഹരണത്തിന് നമ്മൾ ഈ ഡാൻസും പാട്ടൊന്നും അല്ല സ്പോർട്സിൽ ഞാൻ കൊച്ചിലെ പി ടി ഉഷയായിട്ട് ഓട്ട മത്സരം നടത്തിയ ഒരാളാണ് പിന്നെ അന്ന് എനിക്ക് മത്സരിക്കാൻ നിൽക്കുന്നത് പി ടി ഉഷേ ടെൻഷനുണ്ട് ഓ അപ്പൊ ഞാൻ എന്റെ ആശാന്റെ അടുത്ത് പറഞ്ഞു ഞാൻ എങ്ങനെ മത്സരിക്കും അപ്പൊ ആശാൻ പറഞ്ഞു ഒരു ലക്ഷം രൂപയാ പ്രൈസ് കണ്ണുടച്ച് ഓടിക്കുള്ള ഒരു ഒറ്റ കിട്ടി കിട്ടി കാണും ഇല്ല പുതിയ ബസ് ബസ് റൂട്ട് റൂട്ട് കല്ലമ്പലം വർക്കല വിട്ടുള്ള ഓട്ടോ അല്ലേ എനിക്ക് സത്യം അറിയാൻ നമ്മൾ ഇങ്ങനെ സംസാരിച്ചോണ്ട് ഇതൊന്നും നടക്കത്തില്ല സാറ് ചികിത്സ അങ്ങ് തുടങ്ങാങ്കി എങ്കി ഹിപ്നോട്ടിസം ചെയ്താലോ ശ്രദ്ധിക്കണം കേട്ടോ അമേരിക്ക ദക്ഷിണാഫ്രിക്ക അല്ലെന്ന് ഞാനേ ഒരു ബിപിയുടെ ഗുളിക ഇതിൽ ഏതോ ഒരു രാജ്യത്ത് ഒട്ടിച്ചു വെച്ചിരുന്നു അത് കറക്റ്റ് സമയത്ത് നമ്മൾ എടുത്ത് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാമല്ലോ ഇത് അടുത്ത സ്ഥലത്തുണ്ടായിരുന്നു തമിഴ്നാട്ടിലുണ്ടായിരുന്നു ഞാൻ ദക്ഷിണാഫ്രിക്ക വരെ പോയി തുടങ്ങാം ചികിത്സ തുടങ്ങാം ശ്രദ്ധിക്കണം കേട്ടോ മീശ സാരി വായിക്കോ മനസ് മനസ്സായിരുന്ന കൊണ്ട് നാളുകൊണ്ട് പൊടിയടിച്ചത് ഇവിടെ കിടക്കുന്നു ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല സന്തോഷം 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 അപ്പൊ നമുക്ക് എങ്ങനെയാണ് വാമക്ക ഉണ്ടോ ഞാൻ നിങ്ങൾ നിങ്ങൾ ഉറങ്ങുകയാണ് ഉറങ്ങുകയാണ് ഉറങ്ങാൻ പറ്റില്ല സാറേ എവിടെ സാറിന്റെ അടുത്ത് അപ്പസു ഇവന് ഞരമ്പിന്റെ എന്തോ അസുഖമുള്ളൂ അല്ല വേറൊരു അസുഖം ഇല്ല നിങ്ങളെ നടത്തിയിട്ട് ക്ലീനർ വലിക്കുന്ന വലിക്കുന്ന പോലെ പിന്നെ വ്യക്തമായിട്ട് വ്യക്തമായിട്ട് വന്നേ രാത്രിയില് പുള്ളി എന്റെ അടുത്ത് വന്ന് കിടക്കും സ്നേഹൊക്കെ ഉണ്ട് പക്ഷെ എന്നാലും എനിക്ക് പുള്ളിക്കാരനെ ഒരു സംശയം ഉണ്ട് ഒരു സ്നേഹക്കുറവ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ആണല്ലേ എന്നിട്ട് എനിക്ക് ഒരു ഇത് ചുമ്മാ ഇയാൾ അസുഖത്തെ കുറിച്ച് അല്ലേ ഒരാളെ പറഞ്ഞോണ്ടിരിക്കുന്നത് അപ്പൊ അതിന്റെ ഇടയിൽ താൻ എങ്ങനെ താനെന്ത്സാ ബാക്കിയുള്ളവരുടെ അസുഖം കൊല്ലം ഒന്നും മാറട്ടെ അപ്പൊ അങ്ങനെ നിങ്ങൾ വന്ന് കിടന്നു അങ്ങനെ സ്നേഹമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് അത് വലുതായിട്ട് ഫീൽ ചെയ്യുന്നു ശരി നമുക്ക് പുള്ളിയേ കുട്ടിക്കാലത്തേക്ക് ഒന്ന് കൂട്ടിക്കൊണ്ടു പോവാം കുട്ടിക്കാലത്തേക്ക് നമുക്ക് പോകാം കുട്ടിക്കാലത്ത് പോവാ അല്ലേ കുട്ടിക്കാലത്തേക്ക് ഞങ്ങളുടെ വീട്ടിൽ പോവാണിക്കപ്പെടാതെ ഒരു അതിഥി വന്നു സാറേ ദൈവ് ചെയ്ത് ദൃശ്യം ഉണങ്ങി പറയത് കാരണം ഈ ഫ്ലോറിൽ അവിടെ ഇവിടെ എല്ലാം കിടപ്പുണ്ട് ഇത് കാലിക്കൊണ്ട് സെപ്റ്റിക്കായ മുറിയും ദൃശ്യം പറയരുത് അയ്യോ അതല്ല സാറേ

മനസ്സിലായോ ഒന്നാന്തരം ഒരു ശോഭന കൊതിയനാണ് സാരി ഉടുത്തു നിൽക്കുന്നത് ഈ കൊതി മാറ്റിയെടുക്കണ്ടെ കൂടെ നിന്നോളൂ എങ്കല് പോകലോ നല്ലു ആമുലു നീ പോകലും പോകലു മാ

ഉണരു സാരിമീഷ് ഇത് നിങ്ങളുടെ പെണ്ടാട്ടി വീടാണ് ഇവിടെ ഉറക്കാം പിന്നെ നിങ്ങൾ ഓണ ഓണ ആ ഓക്കെ ആയി കേട്ടാ ഓക്കെ ആയി എന്തെങ്കിലും ഇനി കാണിക്കുന്നു എന്നുണ്ടെങ്കിൽ വന്നാൽ മതി ആ നിങ്ങളുടെ തേജസ്സും ഓജസ്സും ഉള്ള രഞ്ജന കൊണ്ടുപോകാം

ാണ് ഈ ഹോസ്പിറ്റലിൽ തങ്ങുന്നത് ദേവി നീ പറയണം നിന്റെ പറയണം ഞാൻ വേണമെങ്കിൽ നാളെ ആട്ടോ വിളിച്ച് വീട്ടിൽ വന്ന മാപ്പ് പറയാം പറ പറ ദേവി നിങ്ങൾ ഉറങ്ങുകയാണ് അവസാന കൈ ഞാൻ നോക്കാൻ പോകോളും ും അങ്ങനെയാണ് ഈ വേഷം കെട്ടുന്നത് നിങ്ങളെ ഭർത്താവിനെ കൊണ്ട് ഈ വേഷം കെട്ടിക്കാൻ കാരണം നിങ്ങൾ ആവശ്യമില്ലാത്ത പണി പുള്ളി ഏൽപ്പിച്ചോണ്ടല്ലേ നിങ്ങളാണ് ഇത് എല്ലാത്തിനും കാരണം നിങ്ങൾ ആവശ്യമില്ലാത്ത സംസാരം സംസാരിക്കും ഒരു നിമിഷമാ ഹലോ ഓ ഞാൻ വന്നോളാ ഓ ഓഴപ്പല്ല ഓ ഞാൻ ക്ലിയർ ചെയ്തോളാം വെച്ചോ അയ്യോ ഒന്നും വെച്ചോ എനിക്ക് അത്യാവശ്യമായിട്ട് വീട് വരെ പോണോ അത് ഇതാ നിങ്ങളുടെ ഭർത്താവിന് ഇതല്ലേ വേഷം എനിക്ക് വീട്ടിൽ ഇതാണ് വേഷം ജീവിക്കണ്ടേ ഹാപ്പി ക്രിസ്മസ് നടക്കട്ടെ കാര്യങ്ങൾ ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ